Good morning, Sheejadivyas ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതം. നല്ല മഴ, മഴ വിട്ട് പോകുന്നേയില്ല. കാറ്റത്ത് ചെടികളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. വിളക്ക് വെച്ചില്ല, വെക്കണത്രേ. ഇന്നലെ മുറിച്ച് വെച്ച പഴുത്ത ചക്കയുണ്ട്. ഒരു കഷ്ണം ഇന്നലെ കഴിച്ച് ഇനി അത് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കറി ചൂടാക്കണം. ചിക്കൻ കറിയുണ്ട്, ചൂടാക്കണം. ബിരിയാണി ഇവിടെ ചൂടാക്കി വെക്കണം. ഇതൊക്കെ ഞാൻ രണ്ട് ജോയിൻ്റ് ചെയ്ത് കെട്ടി വെച്ച് പാത്രം ഇടുന്ന റാക്ക് തട്ട്. വെള്ളം ഓൺ ചെയ്യണം. ഇതൊക്കെ പണികൾ നടന്നുകൊണ്ടുണ്ട് കേട്ടോ. ഒരു പണിയായില്ല. മുറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് ഓണത്തിന് മുമ്പ്. കുഞ്ഞുവിന് തുളസി കൊടുക്കട്ടെ. കുഞ്ഞേ, ഏ കുഞ്ഞോ, കുഞ്ഞ് ഇവിടെ വന്നപ്പോൾ ആളാകെ മാറി.
കുഞ്ഞൂസ്, എന്താ കുഞ്ഞു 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 നോക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു വെള്ളം കുഞ്ഞു. ആ പിന്നെ ഫുള്ള് വഴക്കായ വഴുക്കായതുകൊണ്ട് മഴ വന്നപ്പം ഇത് താഴെ വീട്. കുഞ്ഞു കാണുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു തുളസ തുളസിയില തിന്നോണുണ്ട്. ഇതൊക്കെ ഞങ്ങൾ താമസിച്ച വീടാട്ടോ. രാവിലെ മുറ്റടിക്കുന്നതോടൊപ്പം അമ്മയുമില്ല അച്ഛനുമില്ല. പഴയ കിണർ എത്ര വർഷം മുമ്പേ ഉണ്ട്. ഇവിടെ കാട് കാടൊക്കെ ഇടയ്ക്കിടെ പെട്ടെന്ന് വളരുന്നു. ഇപ്പം ഞാൻ വൃത്തിയാക്കിയതല്ലേ, പെട്ടെന്ന് വളർന്നോളും. ചക്കയുണ്ട് കേട്ടോ, കുറേ വരിക്ക ചക്കയാണ്, പഴുത്തിട്ടുണ്ട്. അത് പറിക്കാൻ പറ്റുന്നില്ല, മേലെയുള്ളതല്ലേ, പറിക്കാൻ പറ്റുന്നില്ല. അവിടെ അച്ഛനും വെച്ചെടുത്തിട്ടുണ്ട്. വീട് ഞങ്ങളെ കാസർഗോഡ് വീടിനേക്കാളും ഈ വീട് നല്ലത്. അവിടെ സ്ഥലമില്ല അങ്ങനെ. വീട് നല്ലതാണ്, പക്ഷെ ഇച്ചിരി റോഡ് സൈഡ്. അവിടെ റോഡ് വഴി കുറവാണ്, ഇവിടെ റോഡ് ഉണ്ട്. എഡിറ്റ് ചെയ്യാണ്ട് എടുക്കുന്ന വീട് എഡിറ്റ് ചെയ്യാൻ കുറേ പാട് ഇത് തന്നെ കേട്ടോ.
റോഡ് ഈ കാണുന്ന തന്നെ എന്റെ വീട്. പറി പണികളൊക്കെ ബാക്കിയുണ്ട്, പണിയൊന്നും ശരിയായില്ല. മഴയായതുകൊണ്ട് പുറം പണിയൊക്കെ ഉണ്ട്, പെയിന്റ് അടിക്കാനും. ഗേറ്റൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് എത്ര വർഷം മുമ്പുള്ള ഗേറ്റ്. ശ്രീ മഞ്ജുനാഥ കൃപ ഞങ്ങളെ വീട്ടുപേര്. പേരൊക്കെ കുറേ ഉണ്ട് കേട്ടോ പിടിച്ചിട്ട്. ഞാൻ ഇന്നലെ ഷോർട്ട് വീഡിയോ വീഡിയോ ഇട്ടായിരുന്നു. കുറച്ചുണ്ട്, കുറച്ച് കഴിഞ്ഞ് പറിക്കാം. വെള്ളം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിറഞ്ഞു. അവിടുത്തെ സ്റ്റീൽ കമ്പി ഞാൻ ഇല്ല, പെണ്ണ് ഇവിടെ കിടക്കുന്നുണ്ട്. അവിടുത്തെ പുറം പുറത്ത് കിടക്കുന്ന പെണ്ണ് ഇവിടെ കിടക്കുന്നുണ്ട്. ഫിറ്റ് ചെയ്തില്ല. മുറ്റൊക്കെ ശരിയാക്കാനുണ്ട് കേട്ടോ. സ്റ്റീൽ കമ്പിയൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റാക്കി വെച്ച് ഈ പട്ടിയൊക്കെ പെട്ടെന്ന് കയറുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇവിടെ പുറം പണി വെച്ചാൽ പെയിൻ്റ് അടിക്കാനുണ്ട്. പെയിൻ്റ് അടിച്ചില്ല, പെയിൻ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കാല് കഴിയട്ടെ. പെയിൻറ്റ് വാങ്ങി പണി പെയിൻ്റ് എടുക്കാൻ മഴ മാറിയിട്ട് വേണം പെയിൻറ്റ് പുറം പണി തേക്കാൻ. ഇങ്ങനെയുണ്ട്. ശരി, അപ്പോൾ.